ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kunjus cooking ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നമുക്കിന്ന് ഇഡലിയാണ്. ഇഡലി ഞാൻ ഇന്നലെ തലേ ദിവസം അരച്ചുവെച്ച മാവാണ്, നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഞാൻ ഇഡലിക്ക് സാധാരണ നമ്മുടെ പച്ചരി തന്നെയാണ് ഇടാറ്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, ആ പച്ചരിയാണ് ഇടാറ്. രണ്ട് നാഴി പച്ചരിക്ക് ഒരു നാഴി ഉഴുന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇടാറ്. ദോശയ്ക്കാവുമ്പോൾ ഞാൻ അത്രയ്ക്ക് ഉഴുന്നെടുക്കാറില്ല. രണ്ട് നാഴി പച്ചരി എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര നാഴിയൊക്കെയാണ് ദോശയ്ക്ക് ഞാൻ ഉഴുന്നെടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ അരച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ആയിട്ടുള്ള ഇഡലി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇഡലി പാപ്പുവിന് വേണ്ടിയിട്ട് ഒരാളിപ്പോൾ എണീറ്റ് വരും. അപ്പോൾ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. ഞാൻ തലേ ദിവസം അരി വെള്ളത്തിലിടുമ്പോൾ ഞാൻ ചോദിക്കും, കുഞ്ഞുവിൻ്റെ അടുത്തായാലും അപ്പുവിൻ്റെ അടുത്തായാലും, നാളെ ഏത് പാപ്പു വേണ്ടത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും ഇഡലി പാപ്പു അല്ലെങ്കിൽ ദോശ പാപ്പു. ചിലപ്പോൾ ഉണ്ടാക്കിയിട്ട് ദോശ ആയാലും ഇഡലി ആയാലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും ദോശ കൊടുത്താൽ അപ്പോൾ പറയും ഇഡലി മതിയെന്ന്, ഇഡലി കൊടുത്താൽ പറയും അപ്പോൾ ദോശ മതി. സാധാരണ ഞാനങ്ങനെ ഇത് ദോശ, വെള്ളയപ്പം, ഇഡലി അങ്ങനെ മാറി മാറിയിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മുടെ ഇഡലിയൊക്കെ നോക്കി നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതിൽ പഞ്ഞി പോലത്തെ ഇഡലിയാണ്, നല്ല പൂ പോലത്തെ ഇഡലി എന്ന് പറയില്ലേ, അതുപോലത്തെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല പതമുള്ള ഇഡലിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡലിക്ക് ഇനി ഞാൻ ഒരു ചമ്മന്തി സബോളയും തക്കാളിയും കൂടിയിട്ട് വാട്ടിയിട്ട് മുഴുമുളകും ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ട് തക്കാളി, സാധാരണ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കില്ലേ, ആ അതേപോലെ വാട്ടിയെടുത്തിട്ട് എന്നിട്ട് അരയ്ക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ഒരു ചമ്മന്തിയാണ് ഇന്ന് ഞാൻ ഇതിലേക്ക് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഇടാം. പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ അപ്പൂന് ടിഫിൻ ബോക്സ് റെഡിയാക്കണം. അപ്പോൾ അവന് ചോറ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലഹാരം ഏതാ വെച്ചെങ്കിൽ ചിലപ്പോൾ പറയും അത് മതി ഉച്ചയ്ക്ക് കൊണ്ടുപോകാനെന്ന് പറയും. അപ്പോൾ ഇന്ന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇഡലി ഞാൻ വെച്ച് കൊടുത്തു, അതിലേക്കുള്ള ചമ്മന്തി ഞാനാക്കി കൊടുത്തു. അതിന് വേറെ ചോറായാലും ഇഡലി ആയാലും എന്തിട്ട് പാപ്പു ആയാലും അതിൽ തന്നെ കറി ആയാലും ചമ്മന്തി ആയാലും ഒക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. വേറെ സെപ്പറേറ്റ് പാത്രത്തിലാക്കണത് മൂപ്പരാൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. കുഞ്ഞുവിന് പല്ലൊക്കെ തേച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊടുത്തപ്പോൾ ഇന്ന് ഭയങ്കര വാശിയിലാണ് എനിക്ക് വന്നിരിക്കണത്. ഇഡലിയും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞിട്ട് ആളവിടെ നിന്ന് എനിക്ക് പോയി അതും കൊണ്ടിട്ട് തന്നെ കഴി കുഞ്ഞു തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പാത്രം കൂടിയിട്ട് ആള് ടി വിയുടെ മുന്നിലേക്ക് പോയി. പിന്നെ ഞാൻ അവളെ കുളിപ്പിക്കലും ഉറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് പരിപ്പും തക്കാളിയാണ്, പിന്നെ മീൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, thank you.